അതുപോലെ പ്രത്യേക സ്ഥലങ്ങളില്ലേ, ഹിമാലയം, മക്ക, ദൈവം അവിടെ മാത്രമേ ചോദ്യമാണ്.
ആ ആ ആ ചോദ്യം, ആ വിഷയമുണ്ട്.
വേണ്ട വേണ്ട.
ഇവിടെ നമ്മളെ എല്ലാവരും ആ, ഇന്ത്യയിലെ പ്രത്യേകം ആളുകൾ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ഗംഗ, യമുന ഇതുപോലുള്ള നദികൾ ഗംഗ മാതാവാണെന്നും ഗംഗാ നദി മാതാവാണെന്നും അതിൽ മുങ്ങി കുളിച്ചാൽ മോശം കിട്ടും, ശുദ്ധി ലഭിക്കും എന്നൊക്കെ പറഞ്ഞു അല്ലേ? ഓക്കെ, നല്ലതാണ്. ശുദ്ധി അതിൽ മുങ്ങി കുളിച്ചാൽ ശരീരത്തിനാണ് മുങ്ങൽ വരുന്നത്, മോശം മനസ്സിനാണ് വേണ്ടത്, അറിവിലാണ് ഉണ്ടാവേണ്ടത്. ഈ ഗംഗ എന്താണ് നമുക്കിനി പരിശോധിച്ച് നോക്കാം. ഇനി അതിലേക്ക് പോകണല്ലോ. ആ മോശം കിട്ടുന്ന ഗംഗാ നദി, അതാണ് നമ്മുടെ കൊല്ലത്തിൽ നടക്കുന്ന കുംഭമേള. കുംഭമേള ഗംഗാ തീരത്തും ഭയങ്കര ആരാധനകളും പ്രശ്നങ്ങളുമായിട്ട് കുംഭമേള കോടികൾ വന്നിട്ട് പോകുന്ന ഭയങ്കര പ്രശ്നം. ഗംഗ, ആ ഗംഗാദേവി എന്താണ് ഗംഗാദേവി എന്ന് നോക്കിയാൽ, ഗംഗാദേവി ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന ജലമാണ് അല്ലേ? ആ ഹിമ ഹിമം ഹിമം എന്ന് പറഞ്ഞ മഞ്ഞ്, മേഘങ്ങൾ കൂടിക്കിടക്കുന്ന ആ മഞ്ഞുമല, മേഘമല, മഞ്ഞുമല, അതെല്ലാം കൂടിച്ചേർന്നിരിക്കുന്ന ആ മല, അത് മഞ്ഞായിരിക്കുക. ആ മഞ്ഞുമലക്ക് സൂര്യപ്രകാശം ഏറ്റ് അവിടെ ആ മഞ്ഞിൻ്റെ കാഠിന്യം കൊണ്ട് അവിടെ സൂര്യൻ കിട്ടൂല, വെളിച്ചം കിട്ടൂല. എങ്കിലും മഞ്ഞ് തടുത്ത് നിർത്തിയിട്ട് ആ സൂര്യപ്രകാശം അതിനെ ഏൽക്കുന്നുണ്ട്. ഏറ്റ് ആ മഞ്ഞ് ഉരുക്കി ഒഴുകി വരുന്നതാണ്. ആ മേഘങ്ങൾ ഉരുക്കി ആ പ്രകാശം ജ്യോതി ആ മഞ്ഞിനെ മേഘത്തെ ഉരുക്കി ആ ഒഴുകി വരുന്നതാണ് ഗംഗയും യമുനയും ഈ ദേവികളൊക്കെ, വെള്ളം, ജീവജലമൊക്കെ.
അപ്പൊ പിതാവല്ലേ ഹിമയെ ഹിമയെ ഒഴുക്കിപ്പിച്ചത്?
ആ ഹ- ആ ഹിമ ആലയത്തിലെ മേഘങ്ങളെയും വെള്ളത്തെ നീരാവിയാക്കി കൊണ്ടുപോയി മേഘങ്ങളാക്കി കൊണ്ടുവച്ച് ഹിമ ആലയങ്ങളെ സൃഷ്ടിക്കുന്നതും സൃഷ്ടിച്ചതും ആ ജ്യോതിയാണ്, ആ പ്രകാശമായ ദൈവമാണ്. അതിനെ ഉരുക്കി ജലമാക്കി നാട് നീളെ ഒഴുക്കി ഇന്ത്യയും പാകിസ്ഥാനും ചൈന, നേപ്പാൾ, അങ്ങനെ അനവധി രാഷ്ട്രങ്ങളിലൂടെ ഒഴുക്കി അതിലെ ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും എല്ലാം ജീവജലം നൽകി പരിപാലിച്ച് സംരക്ഷിച്ച് പോരാൻ കാരണമാവുന്ന ഈ ക- ഈ നദികളെ എവിടുന്നുണ്ടായി, ആരും ഉണ്ടാക്കി, അതിൻ്റെ ഉറവിടമുണ്ട്, അന്വേഷിച്ച് പോയേ പറ്റൂ. അപ്പോൾ ആ ജ്യോതിയാണ്, പ്രകാശമായ ഈശ്വരനാണ്, സൂര്യഭഗവാനാണ്. അതിനെല്ലാം വെള്ളത്തിൽ നീരാവിയാക്കി കൊണ്ടുപോയി മേഘങ്ങളാക്കി കൊണ്ടുവച്ച് മഞ്ഞുമായി വൻ മലകളിൽ ഉറഞ്ഞുകൂടി ആ മേഘങ്ങൾ അതിലെ ആ പ്രകാശം തന്നെ ഏറ്റ് അത് ഉരുകി ഒഴുക്കിക്കൊണ്ട് ഭൂമി മുഴുവനും, ഹിമാലയം മാത്രമല്ല നമ്മുടെ ഇവിടെയുള്ള നദികളിലും മലമുകളിൽ നിന്ന് അരുവികളായി തോടുകളും പുഴകളും നദികളുമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ നദികളും പുഴകളും നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ മേഘം, മേഘത്തിലൂടെ ആ പ്രകാശമാണ് നമുക്ക് ജീവജലം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗംഗയും യമുനയും പിന്നെ എന്തൊക്കെ പേരിലുള്ള പുണ്യനദികളൊക്കെ,
സിദ്ധോ
ബ്രഹ്മപുത്ര, അങ്ങനെ ബ്രഹ്മപുത്ര ഒക്കെ പുണ്യനദികളൊക്കെ ആ ജ്യോതിയുടെ പ്രകാശമായ ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ രൂപാന്തരങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഭാഗധേയമാണ് മോനെ. അല്ല ഗംഗ വേറെയല്ല, എല്ലാം അവൻ്റെ ആ ജ്യോതിയുടെ പ്രപഞ്ചനാഥൻ്റെ, അതായത് ഈശ്വരൻ്റെ, അള്ളാഹുവിൻ്റെ രൂപാന്തരങ്ങളാകും. അപ്പൊ ഗംഗക്ക് എന്താ പ്രത്യേകത? ആർക്കാ പ്രത്യേകത ഉള്ളത്? ആ ജ്യോതിയായ ഭഗവാനാണ്, സൂര്യഭഗവാനാണ്.
എങ്ങനെ ഒഴിക്കണമെങ്കിൽ മൂപ്പര് വേണം.
ആ അല്ലെങ്കിൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ മോക്ഷം കിട്ടുന്നുള്ള വിശ്വാസം
അതൊരു വിശ്വാസം മാത്രല്ലേ.
വിശ്വാസങ്ങളാണ്, അതില് യാതൊരു പ്രത്യേകതയില്ല, വിശ്വാസങ്ങളാണ്.
അങ്ങനെയാണ് പോയവർക്ക് മൊത്തം കിട്ടണ്ടേ മോക്ഷം? വീണ്ടും പോവല്ലേ, പോയിട്ടും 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 വീണ്ടും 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 വീണ്ടും.
വീണ്ടും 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 ഗംഗയിൽ മുങ്ങുകയാണ്. ഗംഗയിൽ പോയി മുങ്ങിയ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മാലിന്യം പോകുന്നു. ഗംഗയിൽ സന്യാസിമാരുണ്ട്. സത്യം ജീവൻ പോയാൽ അതിൽ കൊണ്ടേയിടും. ആഗ്രഹ ആഗ്രഹമാണ് ആ ഗംഗാനദി ദൈവത്തിൻ്റെ പുണ്യനദിയാണ്. ആ പുണ്യനദിയിലേക്ക് എൻ്റെ ബോഡിയെ ഇടണം എന്നാണ് പറഞ്ഞത്. അവരുടെ വിശ്വാസമാണ്. എന്നിട്ട് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നായി കടിച്ചു വലിക്കുന്നതൊക്കെ ആ ബോഡിയെ ശവം സൈഡിൽ ഇരുന്നിട്ട്. അതേസമയത്ത് അതേ സമയത്ത് ആ ജ്യോതിയിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. ആ ജ്യോതിയിൽ കൊടുത്തിട്ട് കത്തിച്ച് കളിയുന്നതാണ് പുണ്യം, ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ലത് അതാണല്ലേ.
ജ്യോതിയിലേക്ക് തിരിച്ചു കൊടുക്കുക, ജ്യോതിയിൽ നിന്നാണ് ജ്യോതിയിലേക്ക് തന്നെ ചെന്ന് ചേരുക, അതാണ് നല്ലത്.
ജ്വാലയായി മാറും.
ജ്യോതിയായി മാറുക.